നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. നമ്മുടെയെല്ലാം അടുക്കളയിൽ ഉണ്ടാകുന്ന ഒന്നാണ് ബേക്കിംഗ് സോഡ. അടുക്കള കാര്യത്തിന് മാത്രമല്ല, സൗന്ദര്യ കാര്യത്തിനും ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നു. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നതിലൂടെ ഇല്ല എന്ന് തന്നെയാണ് കാര്യം. പ്രായാധിക്യം മൂലമുള്ള പല പ്രശ്നങ്ങൾക്കും ബേക്കിംഗ് സോഡ പരിഹാരം നൽകുന്നുണ്ട്. സോഡിയം ബൈ കാർബണേറ്റ് ആണ് ബേക്കിംഗ് സോഡ. എല്ലാവിധ ചർമ്മ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങൾക്കാണ് ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത്? അറിയുന്നതും അറിയാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചാണ്. മുഖക്കുരുവിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ വളരെ മുന്നിലാണ് ബേക്കിംഗ് സോഡ. ഒരു ടേബിൾ ബേക്കിംഗ് സോഡ എടുത്ത് അല്പം വെള്ളത്തിൽ എടുത്ത് പേസ്റ്റാക്കി മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 5 മിനിറ്റിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ആഴ്ചയിൽ 2 ദിവസം ചെയ്യുകയാണെങ്കിൽ മുഖക്കുരു എന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇനി മഞ്ഞ നിറമുള്ള പല്ല് പലരുടെയും പ്രശ്നമാണ്. ദിവസവും 2 നേരം ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് പല്ല് തേക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ മഞ്ഞ നിറം മാറിക്കിട്ടും. ഈ ബേക്കിംഗ് സോഡയോടൊപ്പം അല്പം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സൂര്യാഘാതം മൂലമുണ്ടാകുന്ന പാടുകൾ മാറാനും ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നുണ്ട്. കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കുളിച്ചാൽ മതിയാകും. ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും പലരും ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നു. ബേക്കിംഗ് സോഡ അല്പം റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 5 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. നഖത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്ക് മാറാൻ ബേക്കിംഗ് സോഡ നല്ലതാണ്. ഈ ബേക്കിംഗ് സോഡ കലക്കിയ വെള്ളത്തിൽ നഖം മുക്കി വയ്ക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 5ഓ 10 മിനിറ്റോ മുക്കി വെച്ചതിന് ശേഷം കഴുകുകയാണെങ്കിൽ നമ്മുടെ നഖത്തിലുള്ള കറകൾ, അഴുക്ക് എന്നിവയെല്ലാം പോയി കിട്ടും. ശരീര ദുർഗന്ധം അകറ്റാനായി കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ബേക്കിംഗ് സോഡ ചേർത്താൽ മതിയാകും. ഈ വെള്ളത്തിൽ കുളിക്കുന്നത് മൂലം ശരീരത്തിന്റെ ഉണ്ടാകുന്ന ദുർഗന്ധം ഇല്ലാതാകും. ബേക്കിംഗ് സോഡ കൊണ്ട് വേറെയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡയിൽ ഏതെങ്കിലും ഒരു ക്ലെൻസർ മിക്സ് ചെയ്ത് മുഖത്ത് സ്ക്രബ് ചെയ്താൽ മുഖം സുന്ദരമാകും. തുണികൾക്ക് നല്ല സുഗന്ധം ലഭിക്കാനായി കുറച്ച് ബേക്കിംഗ് സോഡയും കരയാമ്പൂവും മിക്സ് ചെയ്ത് ഒരു ചെറിയ തുണിസഞ്ചിയിൽ കെട്ടി അലമാരയിൽ സൂക്ഷിച്ചു വയ്ക്കുക. നനഞ്ഞ ദുർഗന്ധം നിറഞ്ഞ ഷൂസിൽ കുറച്ച് ബേക്കിംഗ് സോഡ വിതറി അല്പസമയത്തിന് ശേഷം കുടഞ്ഞു കളഞ്ഞാൽ ഷൂസിൻ്റെ ദുർഗന്ധം മാറിക്കിട്ടും. കൈകളിൽ ഏതെങ്കിലും തരത്തിലുള്ള കറ പറ്റുകയാണെങ്കിൽ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയിൽ പകുതി ചെറുനാരങ്ങ നീരും മിക്സ് ചെയ്ത് കൈകളിൽ തിരുമ്മി കഴുകുകയാണെങ്കിൽ കറ പോയി കിട്ടും. 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയിൽ 1 ടീസ്പൂൺ ഹൈഡ്രജൻ പെറോക്സൈഡ് ചേർത്ത് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ പല്ല് നല്ലവണ്ണം തിളങ്ങും. 1 ഗ്ലാസ് വെള്ളത്തിൽ 1 സ്പൂൺ ബേക്കിംഗ് സോഡ മിക്സ് ചെയ്ത് നല്ലൊരു മൗത്ത് വാഷായി നമുക്ക് ഉപയോഗിക്കാം.
വസ്ത്രങ്ങളിലെ കറ കളയാനും ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നു. കുറച്ച് ബേക്കിംഗ് സോഡ വെള്ളത്തിൽ കുഴച്ച് കറയിൽ പുരട്ടി അല്പസമയത്തിനു ശേഷം കഴുകി കളഞ്ഞാൽ മതിയാകും. കൂടാതെ ബാത്റൂമിലൊക്കെയുള്ള ടൈൽ വൃത്തിയാക്കാനായി അര കപ്പ് ബേക്കിംഗ് സോഡയിൽ കാൽ കപ്പ് ഹൈഡ്രജൻ പെറോക്സൈഡും 1 ടീസ്പൂൺ സോപ്പ് ലായനിയും ചേർത്താൽ നമ്മുടെ ബാത്റൂമിലുള്ള ടൈലുകളെല്ലാം മിന്നിത്തിളങ്ങും. കുറച്ച് ബേക്കിംഗ് സോഡ ചീപ്പിൽ കുടഞ്ഞ് മുടി ചീവുകയാണെങ്കിൽ ഡ്രൈ ഷാമ്പുവിൻ്റെ ഫലം ലഭിക്കും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.